വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത റേഷൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം താലൂക്ക് സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. Kerala State Retail Ration Dealers Association ജില്ലാ പ്രസിഡന്റ് എ.ഡി. വർഗീസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
റേഷൻ വ്യാപാരികളുടെ വേതന വർധനവ് നടപ്പിലാക്കുക, 70 വയസ്സ് കഴിഞ്ഞ റേഷൻ വ്യാപാരികൾക്കും ലൈസൻസ് പുതുക്കി നൽകുക, കെടിപിഡിഎസ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, ക്ഷേമനിധി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത റേഷൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്തെ ഉടുമ്പൻചോല താലൂക്ക് സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തിയത്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്! കൂട്ടധർണ സിന്ദാബാദ്! കൂട്ടധർണ സിന്ദാബാദ്!
ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച ധർണ Kerala State Retail Ration Dealers Association ജില്ലാ പ്രസിഡന്റ് എ.ഡി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ കേരളത്തിൻ്റെ ഭരണകൂടം നടത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ 85 ലക്ഷം റേഷൻ കാർഡ് ഉടമകളെ സേവിക്കുന്നതായ കേരളത്തിലെ 14,000 വരുന്ന റേഷൻ വ്യാപാരികൾ, അവരുടെ ആവശ്യങ്ങളെ എത്രയോ കാലങ്ങളായി നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഈ മിനിഞ്ഞാന്നൊക്കെ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളിൽ നമ്മൾ വിചാരിച്ചു കേരളത്തിലെ റേഷൻ വ്യാപാരികളെ കൊടുത്തിട്ടുള്ള നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കും എന്നൊരു വാക്ക് പറയും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് പറഞ്ഞില്ല. പരിഗണിക്കുമെന്ന് പോലും ഒരു വാക്ക് പറഞ്ഞില്ല.
അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് കെ.സി. സോമൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി പി.എം. അബ്ദുൾ റഹീം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.ഇ. മുഹമ്മദ് ബഷീർ, കെ.എൻ. തങ്കപ്പൻ, പി.ടി. തോമസ്, രാജു ഇല്ലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉടുമ്പൻചോല താലൂക്കിൽ 152 റേഷൻ കടകളാണ് ഉള്ളത്. എന്നാൽ കടകളുടെ പ്രവർത്തനം തടസ്സപ്പെടാത്ത രീതിയിലാണ് സമരം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ 100-ൽ പരം റേഷൻ വ്യാപാരികൾ പങ്കെടുത്തു. News bureau, Nedumkandam.